durand cup ഇലെ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില. ആവേശപ്പോരിനൊടുവിൽ പഞ്ചാബ് എഫ് സിയുമായി ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ പിരിയുകയായിരുന്നു. കൊൽക്കത്തയിൽ നടന്ന മത്സരത്തിൽ പിന്നിൽ പോയ ശേഷമാണ് മഞ്ഞപ്പട സമനില നേടിയത്. ലൂക്ക മജ്സനിലൂടെ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ പഞ്ചാബാണ് ആദ്യം ലീഡെടുത്തത്. രണ്ടാം പകുതിയിൽ പകരക്കാരനായി കളത്തിലിറങ്ങിയ മുഹമ്മദ് ഐമനാണ് ബ്ലാസ്റ്റേഴ്സിനായി സമനില ഗോൾ നേടിയത്. ബോക്സിന്റെ ഇടതു വിങ്ങിൽ നിന്ന് പെപ്ര നൽകിയ ക്രോസ് ഐമൻ വലയിലേക്ക് തിരിച്ചുവിടേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ വിജയ ഗോളിനായി മികച്ച നീക്കങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പലതും നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് വലയിലേക്ക് കയറാതിരുന്നത്. പന്തടക്കത്തിലും ഗോളിലേക്ക് ഷോട്ടുകൾ തൊടുക്കുന്നതിലും ബ്ലാസ്റ്റേഴ്സിനായിരുന്നു മുൻതൂക്കം. എന്നാൽ മൂന്ന് ഷോട്ടുകൾ മാത്രമാണ് ടാർഗറ്റിലേക്ക് പോയത്. ഈ മാസം പത്തിന് നടക്കുന്ന ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ദുർബലരായ സി ഐ എസ് എഫ് പ്രൊട്ടക്ടേഴ്സാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. നിലവിൽ നാല് പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സാണ് ഒന്നാമത്. പഞ്ചാബിനും നാല് പോയിന്റുണ്ടെങ്കിലും ഗോൾ വ്യത്യാസത്തിലെ മുൻതൂക്കമാണ് തുണയായത്. ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയെ എതിരില്ലാത്ത എട്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. സെമിയിലെത്താൻ അടുത്ത മത്സരത്തിൽ വിജയം നിർണായകമാണ്. പഞ്ചാബിനും ഒരു മത്സരം ബാക്കിയുണ്ട്. ഈ ഡ്യൂറണ്ട് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി വിലയിരുത്തൂ.